സംസ്ഥാനത്ത് ആധുനിക ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൌണ്ടുകൾ തുടങ്ങാൻ സ്വകാര്യ മേഖലയ്ക്ക് അനുമതി നൽകി ഗതാഗത വകുപ്പ് ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് പേർക്കാണ് ഗ്രൌണ്ടുകൾ തുടങ്ങാനുള്ള അനുമതി നൽകിയത് സ്വന്തം നിലവിൽ ഗ്രൌണ്ടൊരുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും ഫലം കണ്ടില്ല ഡ്രൈവിംഗ് ടെസ്റ്റ് ആധുനികവൽക്കരിക്കാനായി എല്ലാ സജ്ജീകരണങ്ങളോടെയുമുള്ള ഗ്രൌണ്ടുകൾ തുടങ്ങാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു ഇതിന്റെ ഭാഗമായി ഗ്രൌണ്ടുകൾ തുടങ്ങാൻ ഡ്രൈവിംഗ് സ്കൂളുകളുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചർച്ച നടത്തിയിരുന്നു എന്നാൽ ഭീമമായ ചെലവും സർക്കാർ നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇന്തിന് തങ്ങൾ ഗ്രൌണ്ട് ഒരുക്കണമെന്നും ചൂണ്ടിക്കാട്ടി ഡ്രൈവിംഗ് സ്കൂൾ പിന്തിരികയും തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് സ്വന്തം നിലയിൽ ഗ്രൗണ്ട് തുടങ്ങാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ശ്രമം ഫലം കണ്ടിരുന്നില്ല കയറ്റവും ഇറക്കവും റിവേഴ്സും പാർക്കിംഗും ഉൾപ്പെടെയുള്ളതാണ് പരിഷ്കരിച്ച ഗ്രൗണ്ടുകൾ രണ്ടര ഏക്കർ സ്ഥലമാണ് ഇതിന് ആവശ്യമായുള്ളത് ഇതോടെയാണ് സ്വകാര്യ മേഖലയെ തേടി എം വി ഡി ഇറങ്ങിയത് പന്ത്രണ്ട് പേരാണ് ആദ്യം അപേക്ഷ ഇതിൽ ഭൂരിഭാഗവും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കൂട്ടായ്മയാണ് നിർമ്മാണം പുരോഗമിക്കുന്ന നിലയിൽ ആർ ടിഒ ജോയിന്റ് ആർ ടിഒ എന്നിവരാണ് ഗ്രൗണ്ടുകൾ പരിശോധിക്കാൻ ഗതാഗത കമ്മീഷണർ നിർദ്ദേശം നൽകി ന്യൂസ് ഡെസ്ക് മലബാർ ടൈംസ്